തെരഞ്ഞെടുപ്പ് ഏതായാലും ശോഭാ സുരേന്ദ്രന് തന്നെ ബി ജെ പിയിൽ താരശോഭ. ഇനി ആര് വന്നാലും ശോഭാ സുരേന്ദ്രനുള്ള ശോഭ കുറയില്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലാ ഘടകങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാവുകയാണ് ശോഭാ സുരേന്ദ്രൻ. ആറു മണ്ഡലങ്ങളാണ് ശോഭയുടെ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് ഏതായാലും ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂട്ടുന്നതിലുള്ള മികവാണ് ശോഭാ സുരേന്ദ്രനെ തിരഞ്ഞെടുപ്പുകളിലെ താരമാക്കുന്നത് എന്നതാണ് വസ്തുത. ബി ജെ പിയുടെ കരുത്തുറ്റ മുഖം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. തീപ്പൊരി പ്രാസംഗികയാണ്. കേരളത്തിലെ ഏറ്റവും ജനകീയരായ വനിതാ നേതാക്കളിൽ ഒരാളാണ്. ബി ജെ പിയുടെ സമരമുഖങ്ങളിലും ചാനൽ ചർച്ചകളിലും തന്റെ മൂർച്ചയേറിയ വാക്കുകളിലൂടെ ശ്രദ്ധേയയാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയാണ് ശോഭാ സുരേന്ദ്രൻ. വോട്ട് ബാങ്ക് ഉയർത്തുന്ന നേതാവ്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം ലക്ഷങ്ങൾ വർദ്ധിപ്പിച്ച ചരിത്രമാണ് ശോഭാ സുരേന്ദ്രന്റേത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കഴക്കൂട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെച്ച പ്രകടനം ഇതിന് തെളിവാണ്. ശബരിമല പ്രക്ഷോഭം സംബന്ധിച്ച വിഷയങ്ങളെ മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകി. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും തൊഴിലന്വേഷകരുടെ സമരങ്ങളിലും സജീവമായി ഇടപെടാറുള്ള വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തരംഗം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം, വട്ടിയൂർക്കാവ് അല്ലെങ്കിൽ പാലക്കാട് എന്നീ മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ മാത്രം നാല് നിയമസഭാ മണ്ഡലങ്ങളാണ് ശോഭാ സുരേന്ദ്രനെ കാത്തിരിക്കുന്നത്. ഹരിപ്പാട്, ചെങ്ങന്നൂർ, കായംകുളം, അരൂർ എന്നീ മണ്ഡലങ്ങളിൽ ഏതിലെങ്കിലും ശോഭ മത്സരിക്കണം എന്നാണ് ജില്ലാ ഘടകങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹരിപ്പാട് ബി ജെ പി സമർപ്പിച്ച പട്ടികയിൽ ശോഭയല്ലാതെ മറ്റാരുമില്ല. ചെങ്ങന്നൂരിൽ സന്ദീപ് വാചസ്പതി കഴിഞ്ഞാൽ രണ്ടാം പേരുകാരിയാണ് ശോഭാ സുരേന്ദ്രൻ. കായംകുളത്തും അരൂരും കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് മത്സരിച്ച മണ്ഡലങ്ങളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭയുടെ മുന്നേറ്റമാണ് ജില്ലാ ഘടകങ്ങൾക്ക് പ്രേരണയാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ട് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശോഭയ്ക്ക് കിട്ടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴക്കൂട്ടത്ത് മാത്രമാണ് മുൻ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയേക്കാൾ നേരിയ തോതിൽ വോട്ട് കുറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് നാൽപ്പതിനായിരത്തിലേറെ വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. ശോഭയെ ഇത്തവണ അവിടെ മത്സരിപ്പിക്കണമെന്ന് ബി ജെ പി നേതൃത്വത്തിനും ആഗ്രഹമുണ്ട്. വട്ടിയൂർക്കാവാണ് ശോഭയെ പരിഗണിക്കുന്ന മറ്റൊരു മണ്ഡലം. ശോഭയുടെ അഭിപ്രായം കൂടി മാനിച്ചാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നറിയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള സാധ്യതാ പട്ടിക ബി ജെ പി സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തിന് കൈമാറിയെന്നാണ് വിവരങ്ങൾ. പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് പിന്നാലെയാണ് പട്ടിക നൽകിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് പാർട്ടി നേതാക്കൾ സൂചിപ്പിക്കുന്നത്. മിക്കവാറും എ ക്ലാസ് മണ്ഡലങ്ങളിലും ഒരു പേര് മാത്രമാണ് പട്ടികയിൽ ഉള്ളത്. ചില മണ്ഡലങ്ങളിൽ രണ്ടും മൂന്നും പേരുകൾ നൽകിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ എല്ലാം സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻ ഗവർണർമാരായ പി എസ് ശ്രീധരൻപിള്ളയും കുമ്മനം രാജശേഖരനും മത്സരിക്കാനില്ല എന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
ആദ്യഘട്ടത്തിൽ എ ക്ലാസ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നേതൃത്വം ഒരുങ്ങുന്നത്. പാർട്ടി ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കുന്ന നേമം മണ്ഡലത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് മാത്രമാണ് പട്ടികയിലുള്ളത്. കഴക്കൂട്ടത്ത് വി മുരളീധരനും കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസും മത്സരിക്കും. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയുടെ നടൻ ജി കൃഷ്ണകുമാറിന്റെ പേരുകൾ പട്ടികയിലുണ്ട്. മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് തന്നെയാവും വീണ്ടും മത്സരിക്കുക. രണ്ടായിരത്തി പതിനാലിൽ എൺപത്തി ഒൻപത് വോട്ടിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എണ്ണൂറ്റി അൻപത്തിയഞ്ച് വോട്ടിനും കൈവിട്ട മണ്ഡലം സുരേന്ദ്രൻ തന്നെ മത്സരിച്ച് പിടിച്ചെടുക്കണം എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. News desk Karma News.